ചേട്ടാ, കഴിഞ്ഞ ദിവസം വേങ്ങര പോലീസ് സ്റ്റേഷനിലേക്ക് കയറി വന്ന് മുഹമ്മദ് അലി എന്ന 54 വയസ്സുകാരൻ നടത്തിയ വെളിപ്പെടുത്തലുകൾ കേട്ട് കേരളമാകെ ഞെട്ടിയതാണ്. അയാൾ 14-ാം വയസ്സിൽ, അതായത് 39 വർഷങ്ങൾക്ക് മുൻപ് ചെയ്തൊരു കൊലപാതകത്തിൽ പശ്ചാത്താപം തോന്നി ഇപ്പോൾ വന്ന് ആ കേസ് ഏറ്റുപറയുന്നു. പിന്നീട് ആ കേസിൽ അന്വേഷണം നടക്കുമ്പോൾ സമാനമായ രീതിയിലൊരു മരണം ആ ഘട്ടത്തിൽ, ആ കാലഘട്ടത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടെന്ന് തെളിയുന്നു. അതിന് പിന്നാലെ ഇയാൾ മറ്റൊരു കോഴിക്കോട് ജില്ലയിലെ വെള്ളയിൽ ബീച്ചിൽ വെച്ച് മറ്റൊരു കൊലപാതകം കൂടി ചെയ്തിട്ടുണ്ടെന്ന് വെളിപ്പെടുത്തിയപ്പോൾ ഈ സംഭവത്തിൻ്റെ ഒരു ഗൗരവം പോലീസിന് മനസ്സിലാകുന്നു. ആ രീതിയിലാണ് ഇപ്പോൾ അന്വേഷണം പോകുന്നത്. ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് ഇയാളുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നത്. എന്തൊക്കെയാണ്?
അപ്പോൾ അതിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേഷൻ ഞാൻ പറയാം. അവിടെ കൊല്ലപ്പെട്ട ആൾ കണ്ണൂർ ഇരിട്ടി സ്വദേശിയാണോ എന്നൊരു സംശയമാണ് ഇപ്പോഴുള്ളത് പോലീസിനുള്ളത്, തിരുവമ്പാടി പോലീസിനുള്ളത്. തിരുവമ്പാടി പോലീസാണ് ആ കേസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. നിലവിൽ ഈ രണ്ട് കേസുകൾക്കുമായിട്ട് കോഴിക്കോട് സിറ്റി പോലീസ് ജില്ലാ പോലീസ് മേധാവി 7 അംഗ സ്ക്വാഡിനെ തീരുമാനിച്ചിരിക്കുകയാണ്. അവരിപ്പോൾ അതിൻ്റെ വർക്ക് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ തിരുവമ്പാടി പോലീസിനൊരു മൊഴി ലഭിച്ചിട്ടുണ്ട്. അന്ന് അതിൻ്റെ, അതായത് ഇയാൾക്ക് ജോലി നൽകിയ, അതായത് 14 വയസ്സുള്ള ഈ മുഹമ്മദ് അലിക്ക് ജോലി നൽകിയ ജോസഫ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തിൻ്റെ മകൻ ദേവസ്യ ഒരു മൊഴി പോലീസിന് നൽകിയിട്ടുണ്ട്. തൻ്റെ പറമ്പിൽ ആ സമയത്ത് അവർക്ക് കുറേ വസ്തുവുണ്ട്. അതിൻ്റെ അവിടെ ജോലിക്ക് വന്നവർ ഇരിട്ടി സ്വദേശികളായിട്ടുള്ളവർ അവിടെ ജോലിക്ക് വന്നിരുന്നു. ഇരിട്ടി സ്വദേശികളായിട്ടുള്ള ചെറുപ്പക്കാരാണ് അവിടെ ജോലിക്ക് വന്നത്. ഈ മരണത്തിന് ശേഷം ഇരിട്ടി സ്വദേശികൾ വീണ്ടും തിരിച്ചു വരികയും ഈ മൃതദേഹത്തിൻ്റെ വിവരങ്ങൾ തേടി എത്തുകയും ചെയ്തിട്ടുണ്ട് എന്നൊരു മൊഴി ഈ ദേവസ്യ നൽകിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കണ്ണൂർ ഇരിട്ടിയിലേക്ക് തിരുവമ്പാടി പോലീസ് അന്വേഷണം വ്യാപിപ്പിച്ചു. അതായത് അന്ന് അന്വേഷിച്ചു വന്നവരെ കണ്ടെത്താനുള്ള ശ്രമമാണ് നടത്തുന്നത്. ഇയാളുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പോലീസിന് ലഭിച്ചിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ പേര് വിവരം മാത്രം പോലീസ് പുറത്തുവിടുന്നില്ല. അതിലെ പുറത്തുവിട്ടിരിക്കുന്ന ഒരു കാര്യം, ചേറും വെള്ളവും ശ്വാസകോശത്തിൽ നിറഞ്ഞാണ് മരണം സംഭവിച്ചിരിക്കുന്നത്. പോലീസിന് പേര് കിട്ടിയിട്ടുണ്ട്, പക്ഷേ പേര് പോലീസ് പുറത്തുവിടുന്നില്ല. അത് രഹസ്യമാക്കി വെച്ചിരിക്കുകയാണ്. കേസിൻ്റെ രഹസ്യ സ്വഭാവം സൂക്ഷിക്കാനുള്ള നിർദ്ദേശം പോലീസിനുണ്ട്. അതുകൊണ്ട് പോലീസ് ഇത് രഹസ്യമാക്കി വെച്ചിരിക്കുന്നു. രണ്ടാമത്തത് 1989 കോഴിക്കോട് വെള്ളയിൽ ബീച്ചിൽ നടത്തിയ മുഹമ്മദ് അലി പറയുന്ന കൊലപാതകം. അത് 89-ലാണ് ആ കൊലപാതകം നടന്നിരിക്കുന്നത്. അവിടെ ഗാന്ധി റോഡിന് ഏതായാലും അകലെയായി ബീച്ചിനരികിൽ കിടക്കുന്ന മൃതശരീരം. ആ മൃതശരീരത്തിൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കണ്ടെത്താൻ പോലീസ് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ പത്രവാർത്തയിൽ പറയുന്ന പ്രകാരമുള്ള അന്നത്തെ മനോരമ, മലയാള മനോരമയിലെ പത്രവാർത്തയാണ് ഇപ്പോൾ പോലീസിൻ്റെ ഓൾറെഡി ആകപ്പാടെ ഉള്ളത്. അങ്ങനെ പത്രവാർത്തയിൽ പറയുന്ന പ്രകാരം ഉള്ളതാണെങ്കിൽ അതിലെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ, അതായത് ശരീരത്തിൽ മുറിവുകളുണ്ടായിരുന്നു, മൂക്കിൽ നിന്ന് രക്തം വന്നിരുന്നു എന്നൊക്കെയാണ് അതിൽ, മൂക്കിൽ നിന്നും വായിൽ നിന്നും രക്തം വന്നിരുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഇതൊക്കെ ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ കേസ് ഉറപ്പിച്ചുകൊണ്ട് അതിൽ ഓൾറെഡി ഒരു FIR ഉണ്ടാകാം. അങ്ങനെയുള്ള ബോഡികൾ കിട്ടുമ്പോൾ പോലീസ് അതിൽ FIR register ചെയ്യാറുണ്ട്. ആ FIR എടുത്തു കഴിഞ്ഞാൽ പുതിയൊരു FIRൻ്റെ കാര്യം ഇനി ആവശ്യമില്ല. ഈ FIR reopen ചെയ്താൽ മതി. ഈ FIR reopen ചെയ്തുകൊണ്ട് അന്വേഷണം നടത്തണം. പിന്നെ മുഹമ്മദ് അലി പറയുന്ന വെള്ളയിൽ ബീച്ചിലെ കൊലപാതകത്തിൽ അയാൾക്കൊപ്പം പങ്കെടുത്ത കഞ്ചാവ് ബാബു, ഈ കഞ്ചാവ് ബാബുവിനെ കണ്ടെത്താനാണ് പോലീസ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മുഹമ്മദ് അലി സ്റ്റേഷനിൽ പോയി ഈ പറയുന്ന പോലെ ഈ കുമ്പസാരം മൊത്തം നടത്തി. പണി ബാബുവിനാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. ബാബു ഇതൊന്നും അറിയാതെ ഇനിയിപ്പോൾ ജീവിച്ചിട്ട് അയാൾക്ക് പശ്ചാത്താപം ഇല്ലാത്തത് കൊണ്ടാണല്ലോ.
അയാൾക്ക് പശ്ചാത്താപമില്ല. ഈ മുഹമ്മദ് അലിക്ക് പശ്ചാത്താപം ഉണ്ടാകാനുള്ള കാരണം ഈ കൊലപാതകം നടത്തി 39 വർഷങ്ങൾക്ക് ശേഷം അയാളുടെ കുടുംബത്തിൽ അനർത്ഥങ്ങൾ സംഭവിക്കുന്നു.
അതെ, അതിന് മുമ്പേ സംഭവിച്ചു. ഇയാൾ 2015 കോഴിക്കോട് വിജയ ആശുപത്രിയിൽ ചികിത്സ തേടിയിട്ടുണ്ട്. 2016 ഇയാൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തേടിയിട്ടുണ്ട്. ഈ രണ്ട് വിവരം പോലീസിന് ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. ഇതിൽ 2015 വിജയ ആശുപത്രിയിൽ ഇയാൾ എന്തിന് ചികിത്സ തേടി എന്നുള്ളതാണ് പോലീസ് ഇപ്പോൾ ആദ്യം തേടുന്നത്. അതുപോലെ മെഡിക്കൽ കോളേജിലും എന്തിനാണ് ഇയാൾ ചികിത്സ തേടിയിരിക്കുന്നത്. ഇയാളുടെ സഹോദരനായിട്ടുള്ള പൗലോസ് പറയുന്നത്, ഇയാൾ ആന്റണി എന്നാണ് ഇയാളുടെ പേര് ഇപ്പോൾ. ഈ ആന്റണി എന്ന് പറയുന്ന ആളുടെ സഹോദരൻ പൗലോസ് പറയുന്നത് ഇയാൾക്ക് മാനസികപരമായ പ്രശ്നമുണ്ടെന്നാണ്. ഇയാളുടെ മകൻ മരിച്ചതിൽ പിന്നെ ഇയാൾ മാനസികമായി തകർന്നുപോയി. ആ ഒരു മാനസിക നില തെറ്റിയത് കൊണ്ടാണ് ഇയാൾ ഇതൊക്കെ വിളിച്ചു പറയുന്നത് എന്നാണ് പൗലോസ് പറയുന്നത്. ഇയാൾ പറയുന്നത് മുഴുവൻ കള്ളത്തരമെന്നാണ് സഹോദരനായിട്ടുള്ള പൗലോസ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ആളുണ്ട്.
പക്ഷേ ഇത് അന്വേഷിച്ച് ചെല്ലുമ്പോൾ അതൊക്കെ നടന്നിട്ടുണ്ട്.
അതെ, വേങ്ങരയുള്ള മലപ്പുറം വേങ്ങരയുള്ള മുഹമ്മദ് അലി പറയുന്നു, ഞാൻ 1986 കൂടരഞ്ഞിയിൽ ഒരു പറമ്പിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കവേ അജ്ഞാതനായ ഒരു മനുഷ്യൻ എന്നെ വന്ന് കയറി പിടിച്ചെന്നും അയാളെ ഞാൻ ചവിട്ടി തോട്ടിലിട്ടെന്നും പറയുന്നു. അയാൾ 2 ദിവസം കഴിഞ്ഞ് അയാൾ മരണപ്പെട്ടെന്നാണ് താൻ അറിഞ്ഞത്. ഞാൻ ജോലി ചെയ്തത് ദേവസ്യ എന്ന ആളുടെ പറമ്പിലാണെന്ന് പറയുന്നു. പോലീസ് അന്വേഷിച്ച് ചെന്നപ്പോൾ 86 അങ്ങനൊരു മരണം സംഭവിച്ചു. അവിടെ ദേവസ്യ എന്ന ആൾക്ക് പറമ്പുണ്ട്. ആ ദേവസ്യയുടെ പറമ്പിൽ ദേവസ്യ പറയുന്ന പ്രകാരം അവിടെ ജോലിക്ക് ആളും വന്നിട്ടുണ്ട്. ഇതെങ്ങനെയാണ് മാനസിക അസ്വാസ്ഥ്യമുള്ള ഒരാൾ,
ഈ 39 വർഷം മുൻപ് നടന്നൊരു സംഭവം ഇപ്പോഴും അയാൾ ഓർമ്മിക്കുന്നുണ്ടെങ്കിൽ ഈ മാനസിക രോഗിയല്ലേ, അയാൾക്ക് നല്ല ബുദ്ധിയുണ്ട്.
അയാളെങ്ങനെയാണ് മാനസിക നല്ല ബുദ്ധിയുണ്ട്, ഓർമ്മയുണ്ട്, പക്ഷെ ഇങ്ങനെയുള്ള ക്രൈം ചെയ്യുകയാണെങ്കിൽ ഓർത്തു വെക്കും. നമ്മളിപ്പോൾ ഒരു സീരിയസ് ആയിട്ട് നമ്മുടെ ലൈഫിലൊരു സംഭവം ഉണ്ടാകുന്നു. നമുക്കൊരു 5 വയസ്സേ പ്രായമുള്ളൂ, 4 വയസ്സേ പ്രായമുള്ളൂ, എങ്കിലും നമ്മളത് ഓർത്തു വെക്കും.
വർഷങ്ങളോളം നമ്മളത് ഓർത്തു വെക്കും. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ഒരു ഭയങ്കരമായൊരു ഇൻസിഡൻറ്റ്, എന്തെങ്കിലും ഒരു വലിയൊരു സംഭവം, ആ സാധനം നമുക്ക് എത്ര കാലം കഴിഞ്ഞാലും ഓർമ്മ വരും, ഓർമ്മ നിൽക്കും. ഇയാളുടെ ജീവിതത്തിൽ ഈ ഇൻസിഡൻറ്റ്
അത് സ്ഥിരമായിട്ട് കുറ്റം ചെയ്യുന്നൊരു ക്രിമിനലാണെങ്കിൽ ഒരു പക്ഷെ ഓർത്തിരിക്കില്ല.
അത് കടന്നു പോകുമല്ലോ, അവർക്കിതിലൊന്നും പശ്ചാത്താപമില്ല. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലിങ്ങനെ പോറി വരയ്ക്കുക എന്ന് പറയും. ഈ സംഭവം
ഒരു സാധാരണക്കാരൻ ഇത്തരത്തിലൊന്ന് ചെയ്യുമ്പോൾ
ഒന്ന് ഉലയും മനസ്സ്. ആ ഉലയുന്നിടത്ത് മനസ്സിത് മൈൻഡ് ചെയ്ത് മാർക്ക് ചെയ്ത് വെച്ചിരിക്കും.
സ്റ്റോർ ചെയ്യും.
അത് എത്ര കാലം കഴിഞ്ഞാലും ഇടയ്ക്കിടയ്ക്ക് ഇത് നമുക്ക് എപ്പോഴെങ്കിലുമൊക്കെ ഇത് ഓർമ്മ വരും. അതുപോലെ തന്നെ രണ്ടാമത്തെ സംഭവം കോഴിക്കോട് വെള്ളയിൽ ബീച്ച്. ആ വെള്ളയിൽ ബീച്ചിൽ താനും തൻ്റെ പേഴ്സ് ഒരാൾ തന്നെ മർദ്ദിച്ച് പിടിച്ചുകൊണ്ടുപോയി. മർദ്ദനമേറ്റ താൻ തൻ്റെ പേഴ്സ് പിടിച്ചുകൊണ്ടുപോയ ആളെക്കുറിച്ചുള്ള വിവരം സുഹൃത്തായ ബാബുവിനോട് പറയുന്നു. ഈ ബാബു എന്ന കഞ്ചാവ് ബാബു ഇയാൾ വെള്ളയിൽ ബീച്ചിലുണ്ട് എന്നുള്ള വിവരം തന്നെ അറിയിക്കുകയും താനും ബാബുവും കൂടെ അവിടെ ചെല്ലുകയും ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന തിരിഞ്ഞു നിന്ന അയാളെ ബാബു അടിച്ചു വീഴ്ത്തുകയും താൻ അയാളുടെ കാല് മുറുകെ പിടിക്കുകയും ബാബു അയാളെ മണ്ണിൽ ചവിട്ടി താഴ്ത്തി കൊലപ്പെടുത്തുകയും ചെയ്തു എന്നാണ് ഈ സംഭവം അവിടെ ഉണ്ടായിട്ടുണ്ട്. ആ ദിവസത്തിൻ്റെ തൊട്ടടുത്ത ദിവസം മനോരമ പത്രത്തിൽ അങ്ങനെ വാർത്ത വന്നിരുന്നു. കോഴിക്കോട് വെള്ളയിൽ ബീച്ചിൽ ഗാന്ധി റോഡിന് ഏതാനും അകലെയായി ഒരു മൃതശരീരം കിടക്കുന്നു. അടിവസ്ത്രം മാത്രമാണ് മൃതശരീരത്തിന് ഉണ്ടായിരുന്നത്. മൂക്കിൽ നിന്നും വായിൽ നിന്നും രക്തം വന്നിരുന്നു. കടലിൽ ഒഴുകിയെത്തിയതാണെന്ന് പറയാൻ സാധിക്കില്ല, കാരണം ബീച്ചിൽ നിന്നും ഒരുപാട് അകലെയാണ് മൃതദേഹം കിടക്കുന്നത്.
മൃതദേഹം കിടന്നത്
ഇങ്ങനെയാണ് പത്രത്തിലെ വാർത്ത. ഇതെങ്ങനെയാണ് കൃത്യമായി മാനസിക വെല്ലുവിളി നേരിടുന്ന ഒരാൾ പറയുന്നത്? അപ്പോൾ പറയുന്ന കള്ളത്തരം പറയുന്നത് പൗലോസാണ്.
സ്വപ്നദർശനം
അത് പോലീസിനും മനസ്സിലായി. അതുകൊണ്ടാണ് പോലീസ് ഈ സീരിയസ് ആയിട്ടുള്ള ഒരു ക്രൈമായിട്ട് ഇതിനെ എടുത്തിരിക്കുന്നത്.
ഇതിനെ കണക്കിലെടുക്കുന്നത്.
പക്ഷേ മരിച്ചതാരാണെന്ന് ഈ മുഹമ്മദ് അലിക്ക് അറിയില്ല. ഇപ്പോഴും മുഹമ്മദ് അലി പറയുന്നത് ഈ മരിച്ചതാരാണെന്ന് അറിയില്ല. ഇപ്പോൾ അയാളുള്ളത് മലപ്പുറം വേങ്ങര പോലീസിൻ്റെ കയ്യിലാണ്. ഇത്രയും ദിവസമുണ്ടായിരുന്നത് കോഴിക്കോട് സിറ്റിയുടെ കയ്യിലായിരുന്നു. ഇപ്പം മലപ്പുറം വേങ്ങര പോലീസ് അയാളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇയാളെ കൊണ്ട് പോലീസ് പോകുന്നത് ഇയാളുടെ പൂർവ്വകാല കഥകൾ അറിയുവാൻ വേണ്ടിയാണ്. പോലീസിന് എന്തായാലും ഒരു സിനിമയ്ക്കുള്ള വകുപ്പുണ്ട്, കുറേ കറങ്ങാം. പഴയ
അല്ല, ഈ രണ്ട് കൊലപാതകങ്ങൾ ഒന്ന് ആക്സിഡൻ്റലി സംഭവിച്ചായിരിക്കാം, രണ്ടെണ്ണം ചെയ്യണമെങ്കിൽ അയാൾക്കൊരു ക്രിമിനൽ ബുദ്ധിയുള്ളതായിട്ട് ചിന്തിക്കേണ്ടി വരും.
എല്ലാ മനുഷ്യൻ്റെ ഉള്ളിലൊരു ക്രിമിനൽ ബുദ്ധിയുണ്ട്. സാഹചര്യം ഉണ്ടാകുമ്പോൾ ആ ക്രിമിനൽ പുറത്തു വരും. എല്ലാ മനുഷ്യൻ്റെയും മനസ്സിലുണ്ട്.
അല്ല, ഇത് രണ്ടെണ്ണമാണ് ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇനി എന്തെങ്കിലും വരുമോന്നറിയില്ല.
വരുമോ എന്ന് പറയാൻ പറ്റില്ല.
ഈ 39 വർഷങ്ങൾ മുന്നിലുണ്ട്.
അതാണ് പോലീസും പറയുന്നത്. പോലീസും പറയുന്നത് ഇതിപ്പോൾ ഈ ജൂൺ 5-ാം തീയതി വേങ്ങര പോലീസിൽ എത്തിയ മുഹമ്മദ് അലി ആദ്യ കൊലപാതകം പറയുന്നു. അത് കഴിഞ്ഞ് ആഴ്ചകൾക്ക് ഇപ്പുറമാണ് TK Ashraf ACP town ചോദ്യം ചെയ്തപ്പോൾ ഞാൻ രണ്ടാമതൊരു കൊലപാതകം കൂടി ചെയ്തിട്ടുണ്ട് സാർ എന്ന് പറഞ്ഞത്. ആ രണ്ടാമത്തെ കൊലപാതകത്തെക്കുറിച്ച് പോലീസ് അന്വേഷിച്ച് പോകുമ്പോൾ അതും ശരിയാണ്. ഇനി മൂന്നാമതിനി അടുത്തത് മുഹമ്മദ് അലി പറയുമോ എന്നുള്ളതാണ് പ്രശ്നം.
ഒരു സിനിമയിൽ പോലും ഇത്രയും ത്രില്ലിംഗ് ആയിട്ടുള്ളൊരു കഥ ഉണ്ടാവില്ല.
കഥയുണ്ടാവില്ല. ഒന്ന് 14 വയസ്സിലും ഒന്ന് 17 വയസ്സിലും. അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മുഹമ്മദ് അലിക്ക് അത്യാവശ്യം ബോധമുണ്ട്. 18 വയസ്സിന് താഴെയാണ് ക്രൈമിനെ കുറിച്ചെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്,
അല്ല, 18 വയസ്സിന് താഴെ ചെയ്ത ക്രൈമുകളാണ് ഇയാൾ പോലീസിനോട് പറയുന്നത്.
പോലീസിനോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതിന് അത് കഴിഞ്ഞുള്ള കാര്യം പറഞ്ഞിട്ടില്ല.
അത് കഴിഞ്ഞിട്ടുള്ള കഥകൾ മുഹമ്മദ് അലി പറഞ്ഞിട്ടില്ല. പശ്ചാത്താപം ഉണ്ടെങ്കിലും മുഹമ്മദ് അലിക്ക് ബുദ്ധിയുണ്ട്. പശ്ചാത്താപമൊക്കെ വരിക എന്നുള്ളത് പണ്ടൊരു കഥയിൽ പറഞ്ഞിട്ടുണ്ട്, ഈ പശ്ചാത്താപം മണ്ടൻ്റേതാണെന്ന്. ബുദ്ധിയില്ലാത്തവന് ഉള്ള സാധനമാണ് പശ്ചാത്താപം.
പശ്ചാത്താപം.
പശ്ചാത്താപം എന്നൊരു പണ്ടൊരു കഥയിലുണ്ട്. ഇത് കഥയെന്ന് ഞാൻ പറയുന്നില്ല, അതൊരു ക്രൈം സ്റ്റോറിയാണ്, അതിലെ വില്ലൻ പറയുന്നൊരു സാധനമാണ്. അപ്പോൾ അങ്ങനെ എന്തായാലും
ഇതിപ്പോൾ അയാളൊന്നും ചെയ്യാനും പറ്റില്ല. അല്ല, ഇനി ഈ രണ്ട് കൊലപാതകങ്ങൾ തെളിഞ്ഞാലും ജുവനൈൽ കോടതിയിലാണ്.
തെളിഞ്ഞാൽ പ്രായം തെളിയിച്ചുകൊണ്ട് ജുവനൈൽ നിയമപ്രകാരമല്ല, നമ്മുടെ നിയമപ്രകാരം കൈകാര്യം ചെയ്യാൻ പറ്റുകയുള്ളൂ. വർഷം എത്ര കഴിഞ്ഞാലും ജുവനൈൽ നിയമപ്രകാരമേ അത് കൈകാര്യം ചെയ്യാൻ പറ്റുകയുള്ളൂ.
ആ കുറ്റകൃത്യം ചെയ്ത സമയത്ത് പ്രതിയുടെ പ്രായം.
അല്ലെങ്കിൽ അതിൽ മറ്റൊരു നിയമവശം പോലീസിനെ തേടേണ്ടി വരും. അതിൻ്റെ വേറൊരു നിയമവശത്തിലേക്ക് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ള കാര്യം ഇതിലൊക്കെ നിയമവശം വേണ്ടി വരും. ഇനിയിപ്പോൾ
അല്ല, ഇതിൻ്റെ ഇടയ്ക്ക് 39 വർഷത്തിൽ മറ്റെന്തെങ്കിലും കൂടി ഉണ്ടായിട്ടുണ്ടെങ്കിൽ
അതും പറയാൻ പറ്റില്ല. അത് ഇദ്ദേഹം പറയുമോ എന്നറിയില്ലല്ലോ, അതിന് മുമ്പ് ശേഷം എന്തെങ്കിലും പറയുമോ എന്ന്. ഇതിന് മുമ്പുള്ള ക്രൈം ജുവനൈൽ നിയമപ്രകാരമേ കൈകാര്യം ചെയ്യപ്പെടും. പക്ഷേ ഇത്തരം കേസുകൾ വരുന്നത് ഉദ്യോഗസ്ഥർക്കും ഈ പറയുന്ന പോലെ ഈ ക്രിമിനോളജിസ്റ്റുകൾക്കും ഒക്കെ പഠിക്കാൻ പറ്റിയൊരു സംഭവമാണ്
കേസാണ്. പ്രതികളുടെ മനോശാസ്ത്രം.
ആ മനോശാസ്ത്രം. അത് പഠിച്ചെടുക്കാനും ഇതുപോലെ ഈ കഥയുടെ പിന്നാലെ പോകാനും നല്ല രസമാണ്. രസം എന്ന് വെച്ചാൽ ഞാനിത് കൊലപാതകത്തെ ആസ്വദിക്കുകയല്ല, നമ്മളിപ്പോൾ ഇതിനെ ഇങ്ങനെ കൃത്യമായി
അല്ല, ഇത് വളരെ ആസ്വദിച്ച് ഒരു കേസ് അന്വേഷിക്കുന്ന ആളുകളുണ്ട്.
അതെ അതെ അങ്ങനെ തന്നെ അന്വേഷിക്കുമ്പോൾ ഇത് ഇദ്ദേഹത്തിൻ്റെ ഈ മനോനിലയുടെ പ്രശ്നത്തിലല്ല ഇയാളിത് പറയുന്നത്. മനോനിലയുടെ പ്രശ്നത്തിലാണെങ്കിൽ ഇപ്പം എന്താ മാനസിക വെല്ലുവിളി നേരിടുന്നു, അതുകൊണ്ട് വന്ന് ഇന്ന്, പക്ഷേ ഇത്രയും വ്യക്തതയോട് ഒരാൾ വന്ന് ഇന്നിങ്ങനെ പറയില്ല.
ഇത്ര വ്യക്തതയോടെ കാര്യങ്ങൾ പറയും.
അയാൾ പറയുന്നതിലെ ഒരു കാര്യം അയാളുടെ പശ്ചാത്താപം, അയാൾ ഈ ചെയ്തു കൂട്ടിയതെല്ലാം തന്നെ തിരികെ വന്ന് വേട്ടയാടുന്നു എന്നുള്ളൊരു തോന്നൽ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ഉണ്ട്.
വേട്ടയാണ് ഉണ്ട്.
അതാണ് ഈ വന്ന് ഇന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു കുമ്പസാര രഹസ്യം പോലെ ഉദ്യോഗസ്ഥരോട് ഇത് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഇല്ലെങ്കിൽ ഇതെങ്ങാനും പിടിക്കുമോ? ഏതെങ്കിലും കാലത്ത് ഇത് പിടിക്കൂ.
എഴുതിത്തള്ളിയ കേസാണ്.
പിന്നെ ഇങ്ങനെ എഴുതിത്തള്ളി എത്രയോ
ഈ ഒരു ഫയൽ പോലും ചിലപ്പോൾ
കേസ് കാണുമെന്നറിയോ എഴുതിത്തള്ളിയത് ഇതുപോലെ. എനിക്ക് തോന്നുന്നു നമ്മുടെ ഒരു പഴയ ഹിസ്റ്ററി നോക്കുകയാണെങ്കിൽ പിടിക്കപ്പെട്ട കേസുകളുടെ തുല്യമായിട്ടുള്ള തന്നെ പിടിക്കപ്പെടാത്ത കേസുകളുമുണ്ട്. പിടിക്കപ്പെട്ട കൊലപാതക കേസുകൾ പോലെ തന്നെ പിടിക്കപ്പെടാത്ത കേസുകളുമുണ്ട്. പിടിക്കപ്പെട്ട കേസുകളിൽ തന്നെ ഏകദേശം നല്ലൊരു ശതമാനം നിരപരാധികൾ പെട്ടിട്ടുമുണ്ട്. അതാണ് ഈ ക്രൈമിൻ്റെ ഒരു പ്രത്യേകത. ഒരു ഉദ്യോഗസ്ഥൻ, ആ ഉദ്യോഗസ്ഥൻ്റെ ചിലപ്പോൾ വിരമിക്കൽ സമയമായിരിക്കും, ഒരു മേലുദ്യോഗസ്ഥൻ്റെ, അദ്ദേഹം അന്വേഷണ സംഘത്തിന് പ്രഷർ കൊടുക്കും. അപ്പോൾ ആരെങ്കിലും പിടിച്ച് അന്വേഷണ സംഘം പ്രതിയാക്കും. കാരണം അദ്ദേഹം റിട്ടയർ ആവുന്നതിന് മുമ്പേ
ഇത്തരത്തിലൊരു ബ്ലാക്ക് മാർക്ക് ഉണ്ടെങ്കിൽ
അതൊരു അദ്ദേഹത്തിൻ്റെ ഒരു കിരീടം പോലെ അഭിമാന പ്രശ്നം കൂടിയാണ്.
അഭിമാന പ്രശ്നം കൂടിയാണ്.
ഇത്രയും വർഷത്തെ സർവീസിൽ തനിക്ക് ഒരു നല്ല മേന്മയോടെ ഇറങ്ങിപ്പോകണമെന്ന്. അത് എല്ലാ ഉദ്യോഗസ്ഥരും, ഏതെങ്കിലും ഉദ്യോഗസ്ഥൻ വിരമിക്കാറാവുമ്പോൾ നാട്ടിലൊരു കൊലപാതകം നടക്കുകയാണെങ്കിൽ സൂക്ഷിച്ചോണം, അടുത്ത പ്രതി ഏതെങ്കിലും കിട്ടുന്നവനെ, അപ്പോൾ അദ്ദേഹം റിട്ടയർ ആകാൻ പോകുന്ന സമയത്തിൻ്റെ ഒരു 1.5 ആഴ്ച മുമ്പാണ് ഈ സംഭവം നടക്കുകയും യാതൊരു തെളിവുമില്ല എന്നുണ്ടെങ്കിൽ ആ നാട്ടിലെ സർവ്വരും പേടിച്ചോണം.
നമ്മുടെ തുടരും സിനിമയൊക്കെ പോലെ
അതെ, കിട്ടുന്നവനെ അവർ തൂക്കും. അങ്ങനെ തൂക്കിയിട്ടുണ്ട്, അങ്ങനെ തൂക്കിയ ചരിത്രമുണ്ട് ഇവിടെ. അങ്ങനെ തൂക്കിയൊരു സംഭവം ഞാൻ ഒരിക്കൽ പറഞ്ഞിട്ടുമുണ്ട്, ഒരു കഥ ഞാൻ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുമുണ്ട്. ഏതായാലും ഇപ്പോൾ മുഹമ്മദ് അലി പറഞ്ഞ പ്രകാരം പോലീസ് അലഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പഴയ ഫയലുകളെല്ലാം തന്നെ പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
ചികഞ്ഞുകൊണ്ടിരിക്കുന്നു.
ഈ അന്വേഷണത്തിൽ തന്നെ പറയാൻ പറ്റില്ല, ചിലപ്പം വേറെ ക്രൈമുകൾ പൊങ്ങി വരാൻ സാധ്യതയുണ്ട്. മുഹമ്മദ് അലിയുടെ അല്ല, പഴയ കേസുകളൊക്കെ തപ്പുമ്പോൾ ഈ അൺസോൾഡ് കേസുകൾ ചിലത് ഇപ്പോൾ ലിസ്റ്റിൽ കയറും.
അല്ല, ഇനി ആ ഒരു കാലഘട്ടത്തിനിടയ്ക്ക് ആ മലബാർ മേഖലയിൽ ഉണ്ടായിരിക്കുന്ന കേസിൽ സമാന സ്വഭാവമുള്ളതിൽ ഇയാളെ ബന്ധിപ്പിക്കാൻ പറ്റും.
ഇയാളെ ബന്ധിപ്പിക്കുന്നതല്ല, അൺസോൾഡ് ആയിട്ടുള്ള കേസുകൾ ചിലപ്പോൾ പൊങ്ങി വരും. ഇയാളുമായി ബന്ധമില്ലായിരിക്കും, പക്ഷേ ഫയലുകൾ എടുക്കുമ്പോൾ ഇതുപോലുള്ള കേസുകൾ ഇങ്ങനെ കെട്ടിക്കിടപ്പുണ്ട് എന്ന് മനസ്സിലാക്കുമ്പോൾ ചിലപ്പോൾ പോലീസ് മേധാവി പറയും ഇതൊക്കെ അങ്ങനെ അന്വേഷിക്കാൻ പറയും.
ഇയാളുടെ നിലവിൽ
ചുരുക്കം പറഞ്ഞാൽ നല്ല പണിയാണിത്. ഏതായാലും മുഹമ്മദ് അലി പോലീസിനെ ഇട്ട് വട്ടം കറക്കിയാണ്. ഇനി അഭിഷേക് പറഞ്ഞതുപോലെ മൂന്നാമതൊരു ക്രൈം കൂടി അതിനുള്ള സാധ്യത കൂടിയുണ്ട്. അത് പോലീസ് പോലും തള്ളിക്കളയുന്നില്ല. ഇയാളിപ്പം ആഴ്ച കഴിയുമ്പോഴാണല്ലോ അടുത്തത് പറഞ്ഞത്.
ഓരോ ആഴ്ചയും ഓരോ കൊലപാതകം.
ഓരോ കൊലപാതകങ്ങൾ പറഞ്ഞു തുടങ്ങിയാൽ പിന്നെന്ത് ചെയ്യാൻ പറ്റും? ശരി.